ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാണ്.
പ്രകൃതിയുടെ നന്മകളാൽ സമൃദ്ധമായ പുതിയ മാഗോ ഹാൻഡ് വാഷ്. ഇതിലുള്ള ആയിരം ആര്യവേപ്പിന്റെ ഇലകൾ കീടാണുക്കളിൽ നിന്നും ninety nine point nine percent സംരക്ഷണം നൽകുന്നു. ഇനി മുതൽ ഹാൻഡ് വാഷ് അല്ല, നീം വാഷ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏക മകളും മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ veena vijayan.
ഇന്നാർക്ക് ഇന്നാരെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇല്ലെങ്കിൽ എന്നേക്കാൾ മൂന്ന് വയസ്സിന് മൂത്ത പിടിയാനെ എന്റെ തലയെ കെട്ടിവെക്കാൻ മാത്രം ഞാൻ കഴിഞ്ഞ ജന്മം എന്ത് പാപം ചെയ്ത് എന്റെ കൊടുങ്ങല്ലൂരമ്മേ.
എന്തായാലും പിണറായിയുടെ മകളെ കാത്തിരിക്കുന്നത് ജയിലാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
പിണറായി വിജയന്റെ മകൾ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു എന്നതിന് മറ്റൊരു തെളിവും വേണ്ട.
കൈവിട്ടു പോയല്ലോ ഭഗവതി.
മുഹമ്മദ് റിയാസിന്റെ ഭാവി എന്താകും?
ഒരാണിന് നാല് പേരെ കെട്ടാന്ന് നമ്മളെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
നാലാമത്തത് ഉടനെ ഉണ്ടാവോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
പിള്ളേരായതിനു ശേഷവും കല്യാണം നടത്തുന്നില്ലേ? നായർ, ഈഴവ, ഹിന്ദു, മുസ്ലിം, ബൗദ്ധ, ജൈന, പാഴ്സി, സിഖ്, കൊങ്ങിണി, കിങ്ങിണി തുടങ്ങിയ ഏത് ജാതിയിലും മതത്തിലും പെട്ട സുന്ദരിയും സുശീലയുമായ യുവതികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം താഴെ കാണുന്ന വിലാസത്തിൽ ബന്ധപ്പെടുക.
എസ് എഫ് ഐ ഒക്കെതിരെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകി.
ഇത് സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടു.
അന്വേഷണത്തെ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് പോയത്. നാട്ടുകാർക്കെല്ലാം മനസ്സിലായി.
ആളുകളൊക്കെ പറഞ്ഞു.
സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടു.
നല്ല വെയിറ്റ് ആണല്ലോ.
സാമാന്യം.
ഒരു കുഴപ്പവുമില്ലെങ്കിൽ, കൈകൾ ശുദ്ധമാണെങ്കിൽ ഇത്ര വെപ്രാളപ്പെട്ടു പോകേണ്ട കാര്യമുണ്ടോ?
രാത്രി കിടക്കുമ്പോഴേ നാമം ചൊല്ലിട്ട് കിടക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വപ്നമൊക്കെ കാണും.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാണ്.
തായ്ക്കണ്ടി ഫാമിലിയിൽ പി എഫ് എന്നാൽ പുത്രിക്കുള്ള ഫണ്ടാണ്.
എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
ആ കാശ് കൊണ്ട് അമ്മയെ നോമിനിയാക്കി എ കെ ജി സെന്ററിന്റെ മേൽവിലാസം വെച്ച് അച്ഛന്റെ അനുഗ്രഹത്തോടെ ഒരു കമ്പനി അങ്ങ് തുടങ്ങി.
വലിയ അഡ്വർടൈസിംഗ് കമ്പനി, ഫാനും എ സി ഒക്കെ വെച്ച് അങ്ങനെ വില സ്വീകരിക്കാൻ നാണോ ഇല്ലല്ല. ഞാൻ അങ്ങനെ വിടുമെന്നൊന്നും കരുതണ്ട. നിങ്ങൾ എവിടെ പോയാലും അവിടെയൊക്കെ ഞാനുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് ഇവിടെ ഏറ്റവും അധികം ട്രോളുകളായി രൂപപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രോളുകളിലെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് തന്റെ ഭാര്യയുടെ പെൻഷൻ കാശിനെ കുറിച്ചുള്ള അവകാശവാദമാണ്.
വീടും കുടിയും ഭാര്യയുടെ ആഭരണങ്ങളും വിറ്റാണ് സാർ ബാംഗ്ലൂരിൽ ഞാൻ ഈ ബിസിനസ് തുടങ്ങിയത്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം സാർ.
സോറി, ബിസിനസ് സെന്റിമെന്റ്സ് പാടില്ല.
അയ്യോ, അങ്ങനെ പറയരുത് സാർ.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്. ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
നാക്കെടുത്താന്നുണേ പറയൂ, സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന.
ഇഡിയറ്റ്.
അല്ലെങ്കിലോ നിങ്ങൾ എന്റെ സാരിത്തുമ്പിലാന്ന് പറഞ്ഞ് നാട് മുഴുവൻ നാറ്റിക്കുക.
എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങും സ്വന്തമായി.
ഇതെന്തിനാ എന്റെ പേര് പറയാൻ പോയേ?
ഒരു സ്റ്റാൻഡേർഡ് തന്തയും വിട്ട് തട്ടിയതാ.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
പിടിപ്പില്ലാത്ത മനുഷ്യൻ.
തന്റെ മകളുടെ കമ്പനി ഭാര്യ കമലാ വിജയന്റെ പെൻഷൻ പണം കൊണ്ടാണ് തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കി.
വിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ കോളാക്കുന്നു.
ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വീണ വിജയന്റെ exalogic സൊല്യൂഷൻസ് നൽകിയ ബാലൻസ് ഷീറ്റിൽ കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന രേഖ ഇതോടൊപ്പം നൽകുന്നു എന്ന് പറഞ്ഞാണ് ഷോൺ ജോർജ് ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിരിക്കുന്നത്.
ആ തേണ്ടി
ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
എന്നിട്ട് ബാലൻസ് ഷീറ്റിൽ പറയുന്നത് ഒരു ലക്ഷം രൂപയായിരുന്നു ഇതിന്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്. ആ ഒരു ലക്ഷം കൊണ്ടല്ല ബിസിനസ് കെട്ടിപ്പടുത്തത്. ഏക ഡയറക്ടറായി വീണ വിജയൻ എഴുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് അതിന്റെ മൂലധനം എന്ന് പറയുന്നത്. ഈ മൂലധനം എവിടെ നിന്ന് കൊണ്ടുവന്നു?
പറഞ്ഞു കേട്ടില്ലേ, എന്താണ് തൊഴിലെന്ന്?
എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
ഇത് പെൻഷൻ പണമായി കിട്ടിയതാണോ? അങ്ങനെയെങ്കിൽ pinarayi vijayan ഇനി ചെയ്യേണ്ടത് തന്റെ ഭാര്യയ്ക്ക് എത്ര രൂപ പെൻഷൻ പണമായി കിട്ടി, അത് എന്ന് കിട്ടി, അത് എത്ര രൂപ ഇങ്ങോട്ട് മാറ്റി, അത് എഴുപത്തെട്ട് ലക്ഷം രൂപയാണോ, ബാങ്ക് അക്കൗണ്ട് വഴി ആയിരിക്കുമല്ലോ മാറ്റിയത് എന്നുള്ളതാണ്. pinarayi വിജയന്റെ മകൾ exalogic എന്ന കമ്പനിയിലേക്ക് എഴുപത്തെട്ട് ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് മാറ്റിയത്. അതുകൊണ്ടാണ് കണക്കിൽ വന്നത്. ഈ എഴുപത്തെട്ട് ലക്ഷം രൂപ pinarayi വിജയന്റെ മകൾക്ക് എവിടെ നിന്ന് കിട്ടി? അത് ഭാര്യ പെൻഷൻ പണം കൊടുത്തതാണോ? അത് വ്യക്തമാക്കണം.
അടുത്ത പണി
എന്തായിരുന്നു pinarayi വിജയന്റെ ഭാര്യയുടെ ജോലി? എത്രയായിരുന്നു അവരുടെ പെൻഷൻ? ഇതുകൂടി ചർച്ചയാക്കേണ്ടതുണ്ട്.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
pinarayi വിജയന്റെ മകൾ exalogic എന്ന കമ്പനിയിലേക്ക് എഴുപത്തെട്ട് ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് മാറ്റിയത്. അതുകൊണ്ടാണ് കണക്കിൽ വന്നത്. ഈ എഴുപത്തെട്ട് ലക്ഷം രൂപ pinarayi വിജയന്റെ മകൾക്ക് എവിടെ നിന്ന് കിട്ടി? അത് ഭാര്യ പെൻഷൻ പണം കൊടുത്തതാണോ? ഒരു യു പി സ്കൂൾ അധ്യാപിക റിട്ടയർ ചെയ്താൽ എഴുപത്തി എട്ട് ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റിയാ കിട്ടുമോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.